D C B മീഡിയയിലേക്ക് സ്വാഗതം. ആധാർ കാർഡ് ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രാജ്യത്തെ പൗരന്മാരുടെ ഏറ്റവും വലിയ തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങണമെങ്കിലോ മൊബൈൽ സിം കാർഡ് വാങ്ങുന്നതിനോ വീടും സ്ഥലവും വാങ്ങുന്നതിനോ സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളിൽ ഉൾപ്പെടുന്നതിനോ തുടങ്ങി ഒട്ടുമിക്ക കാര്യങ്ങൾക്കും ഇപ്പോൾ ആധാർ നമ്പർ നൽകേണ്ടി വരാറുണ്ട്. ആധാറിൽ നൽകിയിരിക്കുന്ന മേൽവിലാസം, ഫോൺ നമ്പർ തുടങ്ങി പല കാര്യങ്ങൾക്കും വർഷങ്ങൾ കഴിയുമ്പോൾ മാറ്റങ്ങൾ വരാം. അതിനാൽ ആധാർ കാർഡിലെ വിവരങ്ങൾ കൃത്യതയുള്ളവയാണെന്ന് ഉറപ്പാക്കുന്നതിനു വേണ്ടി ആധാർ എടുത്ത് പത്ത് വർഷമായവർ അവരുടെ ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് യു ഐ ഡി എയുടെ ഭാഗത്തു നിന്നും നിർദ്ദേശം വന്നിരുന്നു. പത്ത് വർഷം മുൻപ് അനുവദിച്ച ആധാർ കാർഡുകൾ ഓൺലൈൻ വഴി സൗജന്യമായി പുതുക്കുവാനുള്ള തീയതി ജൂൺ പതിനാല് വരെ നീട്ടിയിരിക്കുകയാണ്. ഇതുവരെ അപ്ഡേഷനൊന്നും ചെയ്തിട്ടില്ലാത്ത കാർഡുകൾ പുതുക്കുവാൻ തിരിച്ചറിയൽ രേഖകൾ, മേൽവിലാസ രേഖകൾ എന്നിവ my Aadhaar dot U I D A I dot G O V dot in എന്ന വെബ്സൈറ്റിൽ സൗജന്യമായി അപ്ലോഡ് ചെയ്യാം. മാർച്ച് പതിനാലിന് അവസാനിക്കാനിരിക്കെയാണ് സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യുവാനുള്ള തീയതി ദീർഘിപ്പിച്ചത്. ആധാറിൽ രേഖപ്പെടുത്തിയ പ്രകാരം പേരും വിലാസവുമുള്ള രേഖകൾ ഇതിനായി ഉപയോഗപ്പെടുത്താം. കാലാവധി തീർന്നിട്ടില്ലാത്ത പാസ്പോർട്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ തിരിച്ചറിയൽ കാർഡ്, കിസാൻ പാസ്ബുക്ക്, ഭിന്നശേഷി കാർഡ് തുടങ്ങിയവ പരിഗണിക്കും. പേര് തെളിയിക്കുന്നതിന് PAN card, driving licence, service card, pension card, mediclaim card തുടങ്ങിയ ഫോട്ടോ പതിച്ച രേഖകളും മേൽവിലാസത്തിന് ഫോട്ടോ പതിച്ച ബാങ്ക് പാസ്ബുക്ക്, റേഷൻ കാർഡ്, വിവാഹ certificate, O B C certificate, വൈദ്യുതി, വെള്ളം, ടെലിഫോൺ, പാചകവാതകം എന്നിവയുടെ ബില്ലുകൾ, മെഡിക്കൽ ഇൻഷുറൻസ് പോളിസി തുടങ്ങിയവയുടെ രേഖകളും ഉപയോഗപ്പെടുത്താം. മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചവർക്ക് മാത്രമേ ഓൺലൈൻ സംവിധാനം ഉപയോഗിക്കാനാകൂ. അക്ഷയ ആധാർ കേന്ദ്രങ്ങൾ വഴി ഈ സേവനം ലഭ്യമാകുന്നതിന് അൻപത് രൂപ ഫീസ് നൽകണം. മറ്റൊരു അറിയിപ്പ്, ഇന്ന് എല്ലാ കാര്യങ്ങൾക്കും ഒഫീഷ്യൽ രേഖയായി ആധാർ കാർഡാണ് എല്ലാവരും നൽകുന്നത്. എന്നാൽ ഇത് നമുക്ക് തന്നെ വിനയാകും. കാരണം അനൗദ്യോഗിക കാര്യങ്ങൾക്ക് പോലും നമ്മുടെ ആധാർ നൽകുമ്പോൾ അതിലൂടെ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് അടക്കം ദുരുപയോഗം ചെയ്യുവാൻ സാധിക്കും. എല്ലായിടത്തും നിങ്ങളുടെ ഒറിജിനൽ ആധാർ കാർഡ് നൽകണം എന്ന് നിർബന്ധമില്ല. Unique Identification Authority of India തന്നെ നൽകുന്ന മാസ്ക്ഡ് ആധാർ കാർഡ് നൽകിയാൽ മതി. ആദ്യത്തെ എട്ടക്കങ്ങൾ മറയ്ക്കുന്ന തരത്തിലാണ് മാസ്ക്ഡ് ആധാർ ലഭ്യമാകുക. അവസാനത്തെ നാല് നമ്പറുകൾ മാത്രമായിരിക്കും മാസ്ക്ഡ് ആധാറിൽ ഉണ്ടാകുക. ഇത്തരത്തിൽ ആധാർ കാർഡിന്റെ എട്ടക്കം മറയ്ക്കുന്ന രീതിയിലുള്ള ആധാർ കാർഡ് നഷ്ടപ്പെടുകയോ മറ്റുള്ളവരുടെ കയ്യിൽ ലഭിച്ചാലോ പേടിക്കേണ്ടതില്ല. കാരണം നമ്മുടെ ഐഡന്റിറ്റി സുരക്ഷിതമായിരിക്കും. മാസ്ക്ഡ് ആധാറിലൂടെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് പോലുള്ള സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യുവാൻ സാധിക്കില്ല. മാസ്ക്ഡ് ആധാറും റെഗുലർ ആധാറും നമുക്ക് ലഭിക്കും. അവ നേടുന്നതിനുള്ള നടപടിക്രമങ്ങളും ഒന്നു തന്നെയാണ്. എന്നിരുന്നാലും മാസ്ക്ഡ് ആധാർ ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഔദ്യോഗിക U I D A I website my Aadhaar എന്ന പോർട്ടലിൽ കയറി മൈ ആധാർ എന്ന പേജിൽ ഡൗൺലോഡ് ആധാർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക.
ആധാർ ഓപ്ഷൻ തിരഞ്ഞെടുത്തതിനു ശേഷം നിങ്ങളുടെ പന്ത്രണ്ടക്ക ആധാർ നമ്പറും ക്യാപ്ച കോഡും നൽകി ഒ ടി പി ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് വരുന്ന ഒ ടി പി നമ്പർ നൽകി മാസ്ക് ആധാർ എന്ന ഓപ്ഷന് താഴെ കാണുന്ന വെരിഫൈ ആൻഡ് ഡൗൺലോഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. കൺഫർമേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ മാസ്ക്ഡ് ആധാർ സൂക്ഷിക്കാം. മാസ്ക്ഡ് ആധാർ ഒരു ഡിജിറ്റൽ ഫോർമാറ്റിൽ മാത്രമേ ലഭിക്കൂ. എന്നാൽ സാധാരണ ആധാർ കാർഡ് ഫിസിക്കലായും ഡിജിറ്റലായും ലഭ്യമാണ്. അനൗദ്യോഗിക കാര്യങ്ങൾക്കും മറ്റും റെഗുലർ ആധാർ നൽകാതെ മാസ്ക്ഡ് ആധാർ കൊടുക്കുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു ആധാർ അറിയിപ്പ്, ആധാർ കാർഡും നിങ്ങളുടെ മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ ആധാറും നമ്പറും ലിങ്ക് ചെയ്തിട്ടുള്ളവർ ഇപ്പോൾ ആ നമ്പർ ഉപയോഗിക്കുന്നില്ലെങ്കിലോ ആ നമ്പർ പ്രവർത്തനരഹിതമാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിലവിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ ആധാറുമായി ലിങ്ക് ചെയ്യേണ്ടതാണ്. കാരണം ഇന്ന് ഇന്ത്യയിലെ എല്ലാ ക്ഷേമ പദ്ധതികളും മറ്റും ആധാർ അധിഷ്ഠിതമാണ്. അതിനാൽ അതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കായി ഒ ടി പി നമ്പർ ചോദിക്കുന്നതാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്കായിരിക്കും ആ ഒ ടി പി ലഭിക്കുന്നത്. അതിനാൽ ആ നമ്പർ നമ്മുടെ കൈവശം ഇല്ലെങ്കിലോ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിലോ നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യം തടസ്സപ്പെടുന്നതാണ്. അതിനാൽ ആധാറും മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്യാത്തവർ എത്രയും വേഗം ലിങ്ക് ചെയ്യുവാൻ ശ്രമിക്കുക. അടുത്ത അറിയിപ്പ്, മുതിർന്നവർക്ക് മാത്രമല്ല കുട്ടികൾക്കും U I D A I Aadhaar card നൽകുന്നുണ്ട്. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നൽകുന്ന ആധാർ കാർഡിനെ ബ്ലൂ ആധാർ അല്ലെങ്കിൽ ബാൽ ആധാർ എന്നാണ് പറയുന്നത്. സ്കൈ ബ്ലൂ കാർഡിൽ നീല നിറത്തിലുള്ള അക്ഷരത്തിലാണ് ഇത് പ്രിന്റ് ചെയ്യുന്നത്. കുട്ടികൾക്ക് അഞ്ച് വയസ്സ് വരെയാണ് ഈ കാർഡിന് നിയമസാധുതയുള്ളത്. അഞ്ച് വയസ്സിന് ശേഷം ഇത് അസാധുവാകുന്നതായിരിക്കും. യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിലൂടെ തന്നെയാണ് ബാൽ ആധാറിനും അപേക്ഷിക്കേണ്ടത്. W W W dot U I D A I dot G O V dot in എന്ന വെബ്സൈറ്റിൽ my ആധാർ ക്ലിക്ക് ചെയ്ത് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്ത ശേഷം ചൈൽഡ് ആധാർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കുട്ടിയുടെ പേരടക്കമുള്ള വിവരങ്ങൾ, മാതാപിതാക്കളുടെ ഫോൺ നമ്പർ, മാതാപിതാക്കളുടെ ബയോമെട്രിക് വിവരങ്ങൾ എന്നിവയാണ് രേഖപ്പെടുത്തേണ്ടത്. മാതാപിതാക്കളുടെ ആധാർ കാർഡിനൊപ്പം കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റും നൽകണം. കുട്ടിയുടെ വാക്സിനേഷൻ, പഠനം, സ്കോളർഷിപ്പുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും ഇന്ന് ആധാർ കാർഡ് വളരെ അനിവാര്യമാണ്. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പാസ്പോർട്ടിന് അപേക്ഷിക്കണമെങ്കിലും ബാലാധാർ നിർബന്ധമാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.